സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് രാത്രി ഉറക്കത്തിൽ ഇങ്ങനെ ദുസ്വപ്നം കണ്ടിട്ട് ഞെട്ടി ഉണരുന്നു, അല്ലെങ്കിൽ സന്ധ്യയാകുമ്പോൾ ഒരു തരത്തിലുള്ള പനി വരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഭൂതപ്രേത പിശാചുക്കളുടെ കൊണ്ടുള്ള ഭയമുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബാധയുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന അവസരത്തിൽ നമ്മളെന്ത് ചെയ്യുന്നറിയോ? കാലാകാലങ്ങളായി നമ്മുടെ വീട്ടിലുള്ള മുത്തശ്ശിമാരും അതുപോലെ തന്നെ കാരണവന്മാരും അതുപോലെ തന്നെ ചില ആചാര്യന്മാരും നമ്മൾക്ക് ചെയ്തു തരുന്ന ശ്രേഷ്ഠമായൊരു കാര്യമാണ് എന്തെന്ന് ഈ ചരട് ജപിച്ചിട്ട് തരിക എന്നുള്ളത്. ഈ ചരട് ജപിച്ച് തന്നു കഴിഞ്ഞാൽ ആ ചരട് നമ്മളെ കൈകളിലോ അരയിലോ കഴുത്തിലോ ബന്ധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ടാകാറില്ല. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ ആൾക്കാർ ഈ ഒരു കാര്യം കാലാകാലങ്ങളിൽ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പൊതുവേ നമ്മളൊരു ക്ഷേത്രത്തിലെ പൂജാരിക്കാണ് കൊണ്ടു കൊടുത്തെന്നിരിക്കട്ടെ, ഇത് നമ്മൾക്ക് സ്വന്തമായി ചെയ്യാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മൾക്ക് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാം എന്ന് വെച്ചാൽ ഈ ഒരു ശ്രേഷ്ഠമായ ആചാരം നിലനിൽക്കണം, വരുന്ന തലമുറയിലേക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഇത് നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടെന്ന് ഉടനെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ഓടണ്ടല്ലോ, അതിനുവേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളെന്ത് ചെയ്യുന്നവരോ, ക്ഷേത്രത്തിലുള്ള ഒരു മേൽശാന്തിയെയാണ് നമ്മൾ സമീപിക്കുക. ചില ആൾക്കാരുടെ നാട്ടിൽ ക്ഷേത്രം ഉണ്ടാവില്ല. ഉദാഹരണം വിദേശത്തുള്ള ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തൊന്നും ക്ഷേത്രമില്ലാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ എന്ത് വേണം? നമ്മൾക്ക് സ്വന്തമായിട്ട് അത് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഇത് ശമനം കിട്ടുമല്ലോ, നമുക്കൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ. ക്ഷേത്രത്തിലെ പൂജാരിയുടെ കയ്യിലാണ് നമ്മളിത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചരടെടുത്തിട്ട്, കറുത്ത ചരടാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്, അത് ആ ചരട് എടുത്തിട്ട് ഏത് ക്ഷേത്രത്തിലാണോ ഉള്ളത് ആ ദേവതയുടെ മൂലമന്ത്രം ഒരു 108 ആവർത്തി അവരങ്ങോട്ട് ജപിക്കും.
ഇനി 108 ആവർത്തി എന്നല്ല, ചില ആൾക്കാർ 28 ആവർത്തി ആയിരിക്കും ജപിക്കുക. അത് എത്ര ആവർത്തി ജപിക്കുന്നു അത്രയും നല്ലത്. 1008 ആവർത്തി ജപിക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ചരടെടുത്തിട്ട് ഒരു ഇലയിൽ അല്പ ഭസ്മവും അല്പ കുങ്കുമവും വെച്ചിട്ട് ആ മേൽശാന്തി എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇത് ഈ ഇലത്താളിലുള്ളത് നേരെ ആ ദേവന്റെ ബിംബം വെച്ച് ആ പീഠം ഉണ്ടാവില്ല, ആ പീഠത്തിന്റെ മുകളിൽ അങ്ങോട്ട് വെക്കും. എന്നിട്ട് നല്ലതുപോലെ ആ മേൽശാന്തി അങ്ങോട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് ഈ വന്ന ആൾക്കാരുടെ ദുരിതം മുഴുവൻ ഇല്ലാതാക്കി കൊടുക്കണമെന്നുള്ള പ്രാർത്ഥന ആ ദേവനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ പറയുന്ന ചരട് ആ ദേവന്റെ ആ പീഠത്തിന്റെ അവിടെ വെക്കുന്നത് കൊണ്ടുന്നതായി ആ അവിടുത്തെ ശ്രേഷ്ഠമായ ചൈതന്യം ഉണ്ടാവില്ലോ, ആ പോസിറ്റീവ് എനർജി, അത് ഈ ചരടിലേക്കും അങ്ങോട്ട് ലഭിക്കും, ചരടിലേക്ക് ലഭിക്കും എന്നർത്ഥം. അപ്പോൾ ആ ചരടാണ് പിന്നീട് ഒന്നിക്കൽ ചില ആൾക്കാർ ജപിച്ചതിന് ശേഷമാണ് അങ്ങനെ ചെയ്യുക. ജപിച്ചിട്ട് ആ ഇതിന് മന്ത്രശക്തി ആ 108 ആവർത്തി ആ ഭഗവാന്റെ മൂലമന്ത്രം ജപിച്ച് അതിന് ശേഷമാണ് പീഠത്തിൽ വെക്കുക. ചില ആൾക്കാർ അതിൽ വെച്ചതിന് ശേഷം എടുത്തതിന് ശേഷം ഇത് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. രണ്ട് തരത്തിലുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ദേവന്റെ ശക്തി കൂടി ആ ഇതിലേക്ക് വരുന്നു എന്നർത്ഥം. ഇനി അതല്ല, ഇപ്പം നമ്മൾ തന്നെ വീട്ടിൽ നിന്നും ഇത്തരത്തിൽ ചെയ്യുകയാണെന്നിരിക്കട്ടെ, അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ ഈ മന്ത്രം നമ്മൾ ജപിച്ച്, അത് ഓരോന്നിനും ഓരോ മന്ത്രമുണ്ട്, ഞാൻ എല്ലാം പറയുന്നില്ല, ഞാൻ ഒന്നോ രണ്ടോ മാത്രം ഇവിടെ പറഞ്ഞു തരാം. അപ്പോൾ അത് ആ ആവർത്തി നമുക്ക് ഏതെങ്കിലും ദേവന് ഇഷ്ടദേവനുണ്ടെങ്കിൽ ആ ദേവന്റെ മൂലമന്ത്രമായാലും മതി. എന്നിട്ട് ഈ ചരടിൽ നമ്മൾ ജപിച്ചിട്ട് അതിന് കെട്ടണം. ജപിച്ചിട്ട് അതിൽ കൂതും. ആ മൂലമന്ത്രമാണെങ്കിൽ മൂലമന്ത്രം ജപിച്ച് അതിൽ കൂതിയിട്ട് വേണം അത് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ആ മന്ത്രശക്തികളാൽ ഫലം കൊടുത്തിട്ടുള്ള ആ ചരട് നമ്മുടെ ശരീരത്തിലേക്ക് അണിയുമ്പോൾ ഈ ചരടിലുള്ള പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിനൊരു രക്ഷയായി അവിടെ വർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഏത് ദേവനെയാണോ നമുക്ക് ഇഷ്ടമുള്ള ദേവൻ, ആ ദേവനെ മുറുക്കെ പിടിക്കുക. എന്നിട്ട് ആ ദേവന്റെ മൂലമന്ത്രം നമ്മൾ പഠിച്ചെടുക്കണം. പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഗുരുവിൽ നിന്ന് സ്വീകരിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എഴുതിയിടുന്ന മന്ത്രമുണ്ട്, ഇത് നേരിട്ട് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ മന്ത്രം നിങ്ങൾ ശരിയാം വിധം ഒരു ഗുരുവിൽ നിന്ന് തന്നെ ചെവിയിലേക്ക് ഓതി വാങ്ങിക്കണമെന്നാണ് അർത്ഥം. നിങ്ങൾ ഒരു ഗുരുവിനെ സമീപിക്കുക, ആരെ വേണമെങ്കിലും. ഇപ്പം എന്റെ അടുത്തേക്ക് വരുന്ന ആൾക്കാർക്ക് എന്റെ അടുത്തേക്ക് വരാം. അപ്പോൾ ആ തരത്തിൽ ആ ഗുരുവിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ തരത്തിൽ നമ്മൾ നമ്മളുടെ വീട്ടിലെ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. അത്യാവശ്യം പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഹായം എന്ന രീതിയിൽ അയൽവക്കത്തെ കുട്ടികൾക്കോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാം. എന്തെങ്കിലും കണ്ട് പേടിച്ചു പോയാലെല്ലാം ഇത് വളരെ ഉത്തമമാണ് എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ദേവത, ഇപ്പം പരാശക്തിയാവാം, ഭദ്രകാളിയാവാം, ശിവനാവാം, വിഷ്ണുവാകാം, ഇതിന്റെയൊക്കെ മൂലമന്ത്രമുണ്ട്. ഈ മൂലമന്ത്രമാണ് നമ്മൾ ചൊല്ലാൻ ഉത്തമം. ഇനി ഇത് കൂടാതെ നമ്മൾക്ക് കോമൺ ആയിട്ട് നല്ല ഒരു ബാധ ഉണ്ട്, ബാധയുടെ ശല്യമാണ് ഉള്ളത്. ഇത് സ്ഥായിയായിട്ടുള്ളതല്ല. ഈ ചരട് കെട്ടിക്കഴിഞ്ഞാൽ മരണം വരെ ഗുണം കിട്ടില്ല, നിശ്ചിത കാലം വരെ അതിന് ഗുണമുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഗുണം ഓട്ടോമാറ്റിക്കായിട്ട് അത് എനർജി നഷ്ടപ്പെടും. എനർജി നഷ്ടപ്പെടാതിരിക്കാനാണ് ഈ മന്ത്രം നമ്മൾ എന്ത് ചെയ്യുന്നതാ, ഏലസാക്കിയിട്ട് ഏലസിൻ്റെ ഉള്ളിൽ ചെറിയ തകിടിൽ എഴുതിയിട്ട് ഏലസിലാക്കിയിട്ട് അത് നമ്മൾ ധരിക്കുന്നത്. അതാകുമ്പോൾ ദീർഘകാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചരട് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല, ചരടിൻ്റെ പവർ കുറഞ്ഞു പോകും എന്നർത്ഥം. പക്ഷേ ഈ ചരട് കെട്ടിക്കഴിഞ്ഞാൽ അത്ര കണ്ട് പവർ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നമുക്ക് താൽക്കാലിക ആശ്വാസത്തിന് ഏറ്റവും ഉത്തമമാണ് ഈ ചരട് ധരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ബാധാദോഷമാണ് ഉള്ളത്. അപ്പോൾ ഭൂതപ്രേതം അങ്ങനെ ആയിട്ടുള്ള ബാധകളുണ്ട്, മാരണം, ആഭിചാരം തുടങ്ങിയ ബാധകളുണ്ട്. തൽക്കാലം അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സാധനമാണ് അഘോരമന്ത്രം. ഈ അഘോരമന്ത്രം വളരെ കടുപ്പമുള്ളതാണ്. അത് കൃത്യമായിട്ട് നമ്മൾ ജപിക്കുകയാണെങ്കിൽ ഒന്നും വേണ്ട, നമ്മൾ കൃത്യമായിട്ട് ആ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചും കൊണ്ട് അഘോരമന്ത്രം കൃത്യമായി ജപിക്കുന്ന ആൾക്കാർക്ക് എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിൽ അതിലെ തകിടം മറച്ചുകൊണ്ട് അങ്ങോട്ട് നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങാൻ പറ്റും. അപ്പോൾ എന്ത് വേണം? ഞാൻ ഈ അഘോര മന്ത്രം ഞാനിവിടെ എഴുതിയിടുന്നുണ്ട്, നോക്കുക. ഈ മന്ത്രം നിങ്ങൾ വേണം ജപിക്കാൻ. 108 ആവർത്തി ജപിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്, 28 ആണെങ്കിൽ അങ്ങനെ, 18 ആണെങ്കിൽ അങ്ങനെ. ഇത് തരത്തിൽ വേണം ആ ചരട് ജപിക്കുന്ന സമയത്ത് ചരടെടുത്ത് ആദ്യം ഈ ചരട് നമ്മൾ ഒരു ഇലയിൽ വെച്ച്, അല്ലെങ്കിൽ ഒരു ഇലയാണെങ്കിൽ ഉത്തമം, അതിൽ വെച്ചിട്ട് നമ്മൾ ഗംഗാജലം കൊണ്ട് അത് ശുദ്ധിയാക്കണം. ഗംഗാജലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗംഗയിൽ കൊണ്ടുപോയിട്ട് എടുക്കൊന്നും വേണ്ട. നമ്മൾ അല്പം വെള്ളമെടുത്ത് ഓം ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സന്നിധിം കുരും എന്ന് പറഞ്ഞിട്ട് അതിലൊന്ന് തളിക്കുക. ആ വെള്ളം എടുത്തിട്ട് ഒരു തുളസിയോ അങ്ങനെ എന്തെങ്കിലും അതിലൊന്ന് തളിക്കുക. ഇതിനുശേഷം ഇതിൽ തന്നെ അല്പം ഭസ്മം കൂടി ഇട്ട് ആ ഭസ്മത്തിൻ്റെ മുകളിൽ ഈ ഇത് വെക്കാം. എന്നിട്ട് നമുക്ക് ജപം അങ്ങോട്ട് തുടങ്ങാം. ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ജപിച്ചും കൊണ്ട് ഇത് കെട്ടണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എണ്ണം തെറ്റിപ്പോകും, നമ്മുടെ ശ്രദ്ധ വിട്ടു. അപ്പോൾ നമ്മൾ ജപം കഴിഞ്ഞതിന് ശേഷം കെട്ടുന്നതാണ് നല്ലത്. അതിനുശേഷം നമുക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം പഠിക്കുന്ന സമയത്ത് നമ്മൾ കാര്യങ്ങളിൽ പഠിച്ചു വരുമ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ നമുക്കതിൻ്റെ ശ്രദ്ധ വിട്ടു. ഇത് യഥാർത്ഥത്തിൽ ആ ജപിക്കുന്ന ആൾ 100% ആ ശിവഭഗവാനെ മനസ്സിലങ്ങ് ധ്യാനിക്കണം. എന്നിട്ട് ആ മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ഈ മന്ത്രാക്ഷരങ്ങളോടിലൂടെ ഈ ചരടിലേക്ക് ഈ ഭഗവാന്റെ രൂപം വന്നിരിക്കുന്നതായി സങ്കല്പിക്കണം. ഈ അഘോര ശിവനുണ്ടല്ലോ, ആ ശിവരൂപം ഈ മന്ത്രത്തിലെ ചരടിലേക്ക് വന്നിരിക്കുന്നതായി ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് കെട്ടുന്ന അവസരത്തിൽ ആ ഓരോ കെട്ടിൻ്റെ മുകളിലും ഈ ഭഗവാന്റെ സാന്നിധ്യം ഉള്ളതായിട്ട് നമ്മൾ സങ്കല്പിക്കണം. ഇനി നമുക്ക് മന്ത്രം ജപിക്കാം. ഇനി ആദ്യം നമ്മൾ കെട്ടി തയ്യാറാക്കി വെച്ചാലും ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ചരടിൽ ഈ കെട്ടുണ്ടല്ലോ, ഇപ്പം നമ്മൾ 28 കെട്ടാണ് അതിനകത്ത് കെട്ടുന്നതിരിക്കട്ടെ, 28 ആണെങ്കിൽ ആ 28-നും നമ്മളെല്ലാം കെട്ടി തയ്യാറാക്കി വെച്ചതിന് ശേഷം നമ്മളത് ഈ ചരടെടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് അവിടെ പിടിച്ചിട്ട് ഈ മന്ത്രം ജപിക്കുക. എന്നിട്ട് അതിലേക്ക് ഊതുന്ന അവസരത്തിൽ ഈ കെട്ടിൻ്റെ ഉള്ളിലേക്ക് ഭഗവാൻ വന്നിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് ഓരോന്നോരോന്നോരോന്നായിട്ട് അങ്ങോട്ട് തള്ളിവിടുക. ഇവിടെ ആ അഘോര മന്ത്രം, ഇത് വളരെ പ്രാധാന്യമുള്ള മന്ത്രമാണ്. ഇത് പിള്ളേർ കളിയല്ല, ഇത് നിങ്ങൾ സ്വയം ചെയ്യാൻ പാടില്ലാത്തതാണ്. ഞാനിവിടെ എഴുതിയിടുന്നു ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഇത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് സ്വീകരിക്കുന്നതാണ് ഉത്തമം. ഇനി എന്താണ് മന്ത്രം നോക്കുക. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തരതനുരൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഫട്ട്. ഇതാണ് അഘോര മന്ത്രം. ഈ ഒരു മന്ത്രം നമ്മൾ ജപിച്ചതിന് ശേഷം ഓരോ ഇതിലേക്കും നമ്മൾ ജപിക്കുക. അപ്പോൾ അതിന് ശക്തി വർദ്ധിക്കും. അതെല്ലാം കൂടി ഒന്നിച്ച് പിടിച്ച് ഈ ഭസ്മത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് വീണ്ടും നമ്മൾ നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നമ്മുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് അവർക്ക് കൊടുക്കുക. മനസ്സിലായില്ലേ? ഇനി ഇതല്ലാതെ തന്നെ മറ്റൊരു മന്ത്രം കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറഞ്ഞു തരാം. അതും ഇതേപോലെ തന്നെ അതീവ ശക്തിയായിട്ടുള്ളതാണ്. അതും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധാപൂർവം ഉപയോഗിക്കേണ്ടതാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇത് രക്തചാമുണ്ടിയുടേതാണ്. എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ ഭൂതങ്ങളെയും പ്രേതങ്ങളെയൊക്കെ അകറ്റാൻ ശക്തിയുള്ള മന്ത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും രാത്രി പനിയോ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിലൊക്കെ ഈ രാപ്പനിക്കൊക്കെ വളരെ നല്ലതായിട്ട് പണ്ട് കാലങ്ങളിൽ എന്തെങ്കിലും കണ്ട് പേടിച്ചു പോയിട്ടുണ്ടെങ്കിലൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണിത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ മന്ത്രം ജപിച്ച് ചരട് കൊടുക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ആർക്ക് കൊടുക്കുന്ന സമയത്തും നമ്മൾ ആദ്യം കുളിച്ച് ശുദ്ധി വരുത്താതെ ഇത് ചെയ്യരുത്. ശരീരശുദ്ധി നിർബന്ധമാണ്. മാത്രമല്ല വസ്ത്രങ്ങൾ നമ്മൾ ശുദ്ധമായ വസ്ത്രം ധരിക്കണം. കുളിച്ച് പിന്നെ അലക്കി തേച്ച വസ്ത്രം അല്ലെങ്കിൽ അലക്കിയിട്ട് പുതിയതായിട്ടുള്ള നനച്ച് ഉടുത്തിട്ടുള്ള വസ്ത്രം, അല്ലാണ്ട് രാവിലെ ഉടുത്ത വസ്ത്രം കുളിയതിനു ശേഷം വീണ്ടും ഉടുത്തിട്ട് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ നമ്മുടെ ശരീരശുദ്ധി ഉണ്ടാകണം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് ഇതേപോലെ തന്നെ വാതദോഷങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതാണ്. അപ്പോൾ ഇതെന്ത് വേണം? ഇതിനും ഇതേപോലെ തന്നെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. മന്ത്രം ജപിക്കുമ്പോൾ ഒന്നുകിൽ പലകയിട്ടിരിക്കുക, അല്ലെങ്കിൽ പായ വിരിച്ചിട്ട് വേണം അതിലിരിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ നിലത്തിരുന്നിട്ട് ജപിക്കരുത്, കസേരയിലിരുന്നിട്ട് ജപിക്കരുത്. അത് അതിൻ്റെതായ ഭക്തിയോട് കൂടിയിട്ട് വേണം ജപിക്കാൻ എന്നർത്ഥം. അപ്പോൾ മന്ത്രം ഞാനിവിടെ പറയാം. ഇത് ചാമുണ്ടിയുടെ, രക്തചാമുണ്ടിയുടെ മന്ത്രമാണ്. അപ്പോൾ അതിൻ്റെതായ പ്രാധാന്യം ഇതിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി മന്ത്രത്തിലേക്ക് ശ്രദ്ധിക്കൂ.
ഓം ഹ്രീം രം രക്തചാമുണ്ഡി ദുഷ്ടനിഗ്രഹ ഹുദ ഹുദ ഹന ഹന ഢം ഢം ഫഡ് സ്വാഹ. ഒന്നുകൂടി പറയാം. ഓം ഹ്രീം രം രക്തചാമുണ്ഡി ദുഷ്ടനിഗ്രഹ ഹുദ ഹുദ ഹന ഹന ഢം ഢം ഫഡ് സ്വാഹ. ഇത് 64 തവണയാണ് ജപിക്കേണ്ടത്. ഈ 64 തവണ കറുപ്പ് ചരടിൽ നമ്മൾ ജപിക്കുമ്പോൾ 64 കെട്ട് ഇടാൻ വേണ്ടി മറക്കരുത്. അല്ലെങ്കിൽ ആദ്യം 64 കെട്ട് നമ്മളിട്ട് തയ്യാറാക്കണം. ഇനി 64 ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 28 പോയാലും ദോഷമൊന്നുമില്ല, 108 ആയാലും നല്ലതാണ്. 28 പോയി ദോഷമില്ല, 108 ആണെങ്കിൽ ഉത്തമമാണ്. ഇനിയില്ല 18 ആയാലും ദോഷമില്ല. പക്ഷെ മന്ത്രം എത്ര ജപിക്കുന്നോ അത്രയും പവർ കൂടും. അതുകൊണ്ട് അതിനനുസരിച്ച് നമ്മളെന്താണ് ഈ കെട്ടുകളൊക്കെ ബദ്ധാക്കി അതിനുശേഷം വീണ്ടും നമ്മൾ നമ്മുടെ കുലദേവതയെ പ്രാർത്ഥിച്ച് ഇഷ്ടദേവനെ പ്രാർത്ഥിച്ച് ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടദേവനെ നമ്മൾ നിർബന്ധമായിട്ട് ആദ്യം പ്രാർത്ഥിക്കണം. ഏതോ നമ്മൾ ഇതിപ്പം രക്തചാമുണ്ടിൻ്റെയോ അഘോര മന്ത്രമോ ഒക്കെയാണ് നമ്മൾ ജപിക്കുന്നിരിക്കട്ടെ, എന്നാലും നമ്മുടെ ഇഷ്ടദേവനെയും കുലദേവതയെയും പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു കർമ്മം ചെയ്യാൻ പാടുള്ളൂ എന്നുകൂടി ഓർമ്മിക്കട്ടെ. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം, യാതൊരു മടിയും വേണ്ട. നിങ്ങൾ എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കുന്നു വേണ്ട, ഞാൻ പിന്നീട് തിരിച്ച് വിളിക്കും, തുടർച്ചയായിട്ട് വിളിക്കണമെന്നില്ല. അതിനേക്കാൾ നല്ലത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പലർക്കും അയച്ചു കൊടുക്കുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മൾക്ക് കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഇനിയും വരും. അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.